നമ്മോടൊപ്പം വളരെ പ്രശസ്തനായ I P C N R I global കോൺഫറൻസിൻ്റെ convener കൂടിയായിരിക്കുന്ന പ്രൊഫസർ ഡോക്ടർ ജോർജ് മാത്യു മുള്ളുംകാട്ടിൽ അതിഥിയായിട്ടുണ്ട്. അദ്ദേഹം പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ എസ് പി കോളേജിൽ പഠിപ്പിച്ച് ലോകമെങ്ങും ശ്രദ്ധേയനായ ഒരു സാഹിത്യകാരൻ, അധ്യാപകൻ, സുവിശേഷ പ്രസ പ്രസംഗകൻ എന്ന നിലയിൽ അത്ഭുതകരമായി ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തോടൊപ്പം നമുക്ക് അല്പസമയം ചെലവിടാം. പ്രിയപ്പെട്ട സാർ, താങ്കളിപ്പോൾ N R E N R I I P C global കോൺഫറൻസിൻ്റെ കൺവീനറാണ്. ആ, അതേക്കുറിച്ച്, ആ സമ്മേളനത്തെക്കുറിച്ചും ഒക്കെ ഒന്ന് വിവരിക്കാമോ?
I P സിയുടെ ഇന്ത്യക്ക് വെളിയിലുള്ള ആ, ദേവദാസന്മാർക്കും സഹോദരന്മാർക്കും വേണ്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടി ആരംഭിച്ചിരിക്കുന്ന ഒരു പുതിയ കോൺഫറൻസാണ് I P C Non Resident Indian Conference എന്നുള്ളത്. ഇത് വേറെ ഏതെങ്കിലും കോൺഫറൻസിൽ I P സിയുടെയോ വേറെ ഏതെങ്കിലും പെന്തക്കോസ്ത് സഭകളുടേതോ ആ, പൊതുവായുള്ള കോൺഫറൻസുകൾക്കെതിരല്ല. അതിനെ പ്രോത്സാഹനം നൽകുന്ന രീതിയിലാണ് ഈ കോൺഫറൻസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് വെളിയിൽ U S A, Canada, U K, Australia ഇങ്ങനെയുള്ള അനേക രാജ്യങ്ങളിൽ ചിതറിപ്പാർക്കുന്ന നമ്മുടെ വിശ്വാസികളെ ഏകോപിപ്പിക്കുവാനും അവരുടെ പ്രവർത്തനങ്ങൾ സഭയുടെ നന്മയ്ക്ക് വേണ്ടി ഉം, അത് ഉതകുവാനും ഇടയാകേണ്ടതിന് വേണ്ടി I P സിയുടെ നേതൃത്വം ആരംഭിച്ച് ഏഹ്, ചിന്തിച്ച് ആരംഭിച്ചിരിക്കുന്ന ഒരു പ്രവർത്തനമാണിത്. ഇതിൻ്റെ പ്രഥ- പ്രഥമ കോൺഫറൻസ് ഈ വരുന്ന ജൂലൈ ഏഹ്, ലാസ്റ്റ് വീക്കിൽ ഏഹ്, അമേരിക്കയിലെ ഫിലദൽഫിയ പട്ടണത്തിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ കൺവീനറായിട്ട് ആം, സഭ എന്നെ തിരഞ്ഞെടുത്തു. അതിൻ്റെ സെക്രട്ടറി ആയിട്ട് ബ്രദർ തോമസ് കിടങ്ങാലിയും ട്രഷററായിട്ട് ബ്രദർ സാബു വർഗീസും പ്രവർത്തിക്കുന്നു.
വളരെ പ്രശസ്തരായ ആളുകൾ സംബന്ധിക്കുന്ന ആ കോൺഫറൻസ് ഏറ്റവും ശ്രദ്ധേയമാണ് എന്ന് പത്രധാരയിലൂടെ വായിച്ചറിയാനായിട്ട് സാധിച്ചു. ഇരുപത്തിരണ്ട് വർഷമായി താങ്കൾ ത്രിപുരയിൽ ത്രിപു Tripura I I P C state പ്രസിഡൻ്റായി പ്രവർത്തിക്കുന്നു. വളരെ ആ, പ്രതിസന്ധികൾ നിറഞ്ഞ ആ ദേശത്തെ ഉള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ?
എൻ്റെ പ്രവർത്തനം ത്രിപുരയിൽ ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ I P സിയുടെ യുവജന പ്ര- പ്ര- പ്രസ്ഥാനമായ പി വൈ പിയുടെ നാല് ചുമതലകൾ വഹിക്കാനിടയായിട്ടുണ്ട്. അതിൻ്റെ Treasurer, Publicity Convener, General Secretary, General Vice President എന്ന നിലയിൽ പി വൈ പിയുടെ നാല് പൊസിഷൻ വഹിച്ച ഏക വ്യക്തി ഞാൻ മാത്രമാണ്. അങ്ങനെ ആ- ആത്മീയ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ I P സിയുടെ പ്രസിഡന്റായിരിക്കുന്ന പാസ്റ്റർ ടി എസ് എബ്രഹാമിൻ്റെ നിർദ്ദേശമനുസരിച്ച് ആരും പോയി കടന്നു ചെന്നിട്ടില്ലാത്ത ഒരു പ്രദേശത്തേക്ക് കടന്നു പോകാൻ ദൈവം ഇടയാക്കി. ത്രിപുര എന്നുള്ള ആ സ്റ്റേറ്റിനെ പറ്റി ഞാൻ കേട്ടിട്ട് മാത്രമുള്ളായിരുന്നു. എന്നാൽ അവിടെ പോയി I P സിയുടെ പയനിയർ പ്രവർത്തനം ആരംഭിപ്പാൻ കർത്താവ് സഹായിച്ചു. ഇന്ന് അവിടുത്തെ എല്ലാ വില്ലേജുകളിലും നമ്മുടെ പ്രവർത്തനമുണ്ട്. ആ, ആ പ്രവർത്തനങ്ങൾ വളരെ പു- ആ, പുരോഗമിക്ക് അ- അനുഗ്രഹമായി നടക്കുന്നു.
ഞാൻ ജനിക്കുന്നതിന് മുമ്പ്, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ റാന്നി സെൻറ്റ് തോമസ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു താങ്കൾ. വളരെ ഉന്നതരായ ആളുകളോടൊപ്പം അവിടുത്തെ ഈ പിന്നെ യു എസ് എയിലുള്ള ന്യൂയോർക്കിലുള്ള പ്രശസ്ത സുവിശേഷ പ്രഭാഷകൻ സണ്ണി ഫിലിപ്പ് അവറുകളോടും I P സിയുടെ പാസ്റ്റർ കെ സി തോമസിനോടും ഒക്കെ ഒന്നിച്ച് പഠിച്ച വ്യക്തി എന്നുള്ള നിലയിൽ അവിടെ അന്ന് ആ കാലത്ത് പ്രെയർ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത ആ വ്യക്തിയാണ്. അതേക്കുറിച്ചൊക്കെ ഒന്ന് വിവരിക്കാമോ?
ഞാൻ റാന്നി സെൻറ്റ് തോമസ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ എഴുപത്താറ് വരെ പ്രീ ഡിഗ്രിയും ബി എസ് സിയും ആ കോളേജിൽ പഠിക്കുകയുണ്ടായി. അന്ന് എൻ്റെ സീനിയറായിട്ട് പഠിച്ചിരുന്ന പാസ്റ്റർ കെ സി തോമസും എൻ്റെ സഹപാഠിയായിരുന്ന പാസ്റ്റർ സണ്ണി ഫിലിപ്പും അതുപോലെ തന്നെ മറ്റു പല സഹോദരന്മാരും ഉൾപ്പെടെ ഞങ്ങൾ റാന്നി സെൻറ്റ് തോമസ് കോളേജിൽ പ്രെയർ ഗ്രൂപ്പ് ആരംഭിച്ചു. അന്നത്തെ പ്രിൻസിപ്പളായിരുന്ന ex M L A professor K A Mathew സാറിനോട് ഞങ്ങൾ അനുവാദം ചോദിച്ചപ്പോൾ അനുവാദം ലഭിച്ചില്ല. കാരണം അന്ന് പെന്തക്കോസ്ത് പ്രവർത്ത പ്രവർത്തകർ വളരെ ചുരുക്കമായിരുന്നു. എന്നാൽ ആ കോളേജിന് താഴെയുള്ളൊരു വീട്ടിൽ വെച്ച് ഞങ്ങൾ പ്രെയർ മീറ്റിംഗ് ആരംഭിക്കുകയും അതിൽ പാസ്റ്റർ കെ സി തോമസും പാസ്റ്റർ സണ്ണി ഫിലിപ്പും ഉൾപ്പെടെ മറ്റ് അനേകർ കടന്നു വന്ന് ഞങ്ങൾക്കൊന്നിച്ച് പ്രെയർ ഗ്രൂപ്പ് നയിക്കുവാനിടയായി തീർന്നു. ആ സമയത്താണ് പാസ്റ്റർ ബി എ തമ്പിച്ചായൻ അവിടെ കടന്നു വരികയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത്. എന്നാൽ അതിനുശേഷം റാന്നി കോളേജിൽ പെന്തക്കോസ്തുകാർ അധ്യാപകരും വിദ്യാർത്ഥികളുമായിട്ട് ഒരുപാട് പേരുണ്ട്. എനിക്കും പാസ്റ്റർ പ്രൊഫസർ ബാബു ജോസഫ് സാറ് പ്രിൻസിപ്പളായിരിക്കുന്ന സമയത്ത് കോളേജിൽ കടന്നു ചെന്ന് പ്രെയർ ഗ്രൂപ്പിൽ കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെ മീറ്റിങ്ങിൽ സംബന്ധിപ്പാനും സംസാരിപ്പാനും ദൈവം ഇടയാക്കി. ഇത് ദൈവത്തിൻ്റെ ഒരു അത്ഭുത പ്രവർത്തനമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇന്ന് ഏറ്റവും പ്രശസ്തമായ ഒരു സംഭവമാണ് പത്തനംതിട്ട ജില്ലയിലേക്കായിട്ട് ജില്ലയിൽ കർദിനാൾ ജോർജ് മാർ ജോർജ് കൂവക്കാട്ട് എത്തിച്ചേരുന്നു വരുന്ന ദിവസങ്ങളിൽ. അപ്പം എസ് പി കോളേജിൽ താങ്കളുടെ വിദ്യാർത്ഥിയായിരുന്നു ഈ കർദിനാൾ. നേരിട്ട് പോപ്പ് തിരഞ്ഞെടുത്ത കർദിനാൾ. അച്ഛനായിരിക്കുമ്പോൾ സാധാരണ മെത്രാനായതിനു ശേഷമായിരിക്കും സാധാരണ കർദിനാളാകുന്നത്. ഇത് നേരിട്ട് ഒരു ദൈവനിയോഗം എന്നുള്ള നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആ കർദിനാളിനെ പഠിപ്പിക്കാനുള്ള അവസരമുണ്ടായി. അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ എൻ്റെ സെക്കുലർ വിദ്യാഭ്യാസം എം എസ് സിയും എം ഫില്ലും എടുത്ത ശേഷം ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ ഞാൻ അപ്ലൈ ചെയ്തു. എനിക്ക് ഒരു പെന്തക്കോസ്തുകാരനായ എനിക്ക് ആ കോളേജ് മാനേജ്മെൻറ്റ് ജോലി നൽകി തന്നു. കോളേജ് മാനേജ്മെൻറ്റിനോട് നന്ദിയുണ്ട്. ആ കോളേജിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ജോയിൻ ചെയ്യുന്നത്.
കർദിനാൾ ജോർജ് കൂവക്കാട് എൻ്റെ കൂവക്കാട് ആ കോളേജിലെ ബി എസ് സിക്ക് ഒരു വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹത്തെ ചില നാളുകൾ പഠിപ്പിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നാളുകൾ ലീവ് എടുത്ത് ഹയർ സ്റ്റഡീസിന് പോയിരുന്നു. എന്നാൽ ചില നാളുകൾ അദ്ദേഹത്തെ അദ്ദേഹത്തെ പഠിപ്പിക്കാനിടയായിട്ടുണ്ട്. അതുപോലെ മറ്റ് പ്രശസ്തരായ പലരും, ടോമൻ തച്ചങ്കരി, രാജു നാരായണസ്വാമി, ഇതുപോലുള്ള പ്രശസ്തരും എൻ്റെ വിദ്യാർത്ഥികളാണ്. സ്വർഗീയ വിരുന്നിൻ്റെ ചെയർമാൻ, അതിൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന തോമസ് കുട്ടി പാസ്റ്റർ, ഇങ്ങനെയുള്ളവരൊക്കെ എൻ്റെ വിദ്യാർത്ഥികളായിരുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അതിൽ പലരും ആത്മീയ രംഗത്തും സെക്കുലർ രംഗത്തും ഒക്കെ ഉന്നത നിലയിലായിരിക്കുന്നു. പ്രത്യേകിച്ച് മാർ ജോർജ് കൂവക്കാട്, ഞാൻ ഉൾപ്പെടുന്ന കുടുംബം പേരങ്ങാട് കുടുംബത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ മാതാവ് പേരങ്ങാട് കുടുംബത്തിലെ ഒരു അംഗമാണെന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തിന് ഇവിടെ നടത്തുന്ന സ്വീകരണത്തിൽ അതിൻ്റെ അതിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിപ്പാനും ദൈവം എന്നെ സഹായിക്കുന്നു. എല്ലാ ഭാവങ്ങളും കർദിനാളിനും നേരുന്നു.
വാസ്തവത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് ലോകമെങ്ങും അവരിന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ താങ്കൾ നല്ല ഒരു അധ്യാപകനായിരിക്കെ, പ്രൊഫസറായിരിക്കെ, നല്ല മാന്യമായ പെൻഷൻ കിട്ടേണ്ടതെല്ലാം ഉപേക്ഷിച്ച് സുവിശേഷ വേലയിലേക്ക് പൂർണ്ണമായി തിരിഞ്ഞതിൻ്റെ ആ രഹസ്യം ഒന്ന് പറയാമോ?
ഞാൻ കോളേജിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മീയ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക നിയോഗം എനിക്കുണ്ടായി. ഞാൻ ഇരുപതോളം വർഷം ഇരുപതിലധികം വർഷങ്ങൾ കോളേജിൽ ജോലി ചെയ്തു. എൻ്റെ പ്രൈം ടൈമിൽ ഞാൻ എൻ്റെ മുപ്പത്താറാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ ജോലി വിട്ടിട്ട് ഞാൻ പൂർണ്ണ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി. എൻ്റെ വൈഫും ബാങ്കിൽ ജോ ഉദ്യോഗസ്ഥയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ജോലി വിട്ടിട്ടാണ് പൂർണ്ണ സമയം സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയത്. ചിലർ ചിന്തിക്കുന്നത് കോളേജിൽ നിന്ന് പെൻഷൻ മേടിച്ച് റിട്ടയർ ആയിട്ട് ഇറങ്ങി എന്നുള്ള ഒരു ധ്വനി ഞാൻ കേൾക്കാനിടയായി തീർന്നു. എന്നാൽ എനിക്ക് കോളേജിൽ നിന്ന് ഭൗതികമായ ഒരു പെൻഷനോ ഒന്നും ലഭിക്കുന്നില്ല, ലഭിച്ചിട്ടില്ല. ഞാൻ അങ്ങനെയുള്ള എൻ്റെ ഭൗതിക ജോലി എൻ്റെ പ്രൈം ടൈമിൽ തന്നെ, യൗവനത്തിൽ തന്നെ വിട്ടിട്ട് ദൈവവേലയിൽ ഇറങ്ങിക്കൊണ്ട് ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്ന് നിസ്സംശയം പറയാൻ. ഇന്ത്യയിൽ മാ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൻ്റെ പല ഭാഗത്തും കടന്നു ചെന്ന് സുവിശേഷത്തിന് സാക്ഷിയായി തീരുവാൻ കർത്താവ് സഹായിച്ചുകൊണ്ടിരിക്കുന്നു.
ക്രിസ്ത്യൻ ഓറിയന്റേഷൻ സെൻറ്റർ റാന്നി കേന്ദ്രീകരിച്ച്, അത് റാന്നി നെല്ലിക്കമൺ കേന്ദ്രീകരിച്ച് വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വളരെ പ്രശസ്തരായ ആളുകളൊക്കെ ഇവിടെ വന്ന് വലിയ കൺവെൻഷനുകളും ചാരിറ്റി പ്രവർത്തനവും ഒക്കെ നടത്തി. എന്താണ് അതിൻ്റെ ഉദ്ദേശം?
പ്രിയ തോമസ് കുട്ടി പാസ്റ്റർ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ദേവദാസനാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ ക്രിസ്ത്യൻ ഓറിയന്റേഷൻ സെൻ്റർ എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ആരംഭിച്ച ഒരു പ്രവർത്തനമല്ല. കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി കോട്ടയം കേന്ദ്രമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രവർത്തനമാണിത്. കഴിഞ്ഞ വർഷങ്ങളിൽ കോട്ടയത്തും റാന്നിയിലും മറ്റ് പല സ്ഥലങ്ങളിലും വിദ്യാഭ്യാസ സെമിനാറുകൾ, വിദ്യാഭ്യാസ സഹായങ്ങളൊക്കെ ചെയ്യുവാൻ ദൈവം ഇടയാക്കി. എന്നാൽ ഈ അടുത്ത സമയത്ത് ദൈവത്തിൻ്റെ ഒരു നിയോഗമനുസരിച്ച് എൻ്റെ ജന്മനാടായ റാന്നി നെല്ലിക്കമണിൽ തന്നെ അതിൻ്റെ ഒരു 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 ക്യാമ്പസ് തുറക്കുവാനും അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ എനിക്ക് ലഭിച്ച ആ അറിവും കഴിവുകളും അത് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലും ഞാൻ ഞാൻ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ആ രീതിയിൽ ലഭിച്ച കഴിവുകളും അറിവുകളും ഇവിടെയുള്ള യുവജനങ്ങൾക്ക് നൽകിക്കൊടുക്കുവാനും കൊടുക്കാൻ വേണ്ടിയാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആഭിമുഖ്യത്തിലെ സെമിനാറുകളും മറ്റ് ക്ലാസ്സുകളും ഒക്കെ നടക്കുന്നുണ്ട്. അനേകർക്ക് ഓറിയൻറ്റേഷൻ കൊടുത്ത് അവരെ നേരായ പാതയിൽ നടത്തുവാൻ, ആത്മീയമായിട്ടും ഭൗതികമായിട്ടും നേരായ പാതയിൽ നടത്തുവാൻ ദൈവം സഹായിച്ചുകൊണ്ടിരിക്കുന്നു.
അനുഗ്രഹീതമായ ഒരു കുടുംബ പശ്ചാത്തലമുള്ള മഹൽ വ്യക്തിയാണ് ഡോക്ടർ ജോർജ് മാത്യു മുള്ളുംകാട്ടിൽ. അദ്ദേഹത്തിൻ്റെ പിതാവിനെ എനിക്കറിയാം. വളരെ ഭക്തനായ ആ പിതാവും മാതാവും എൻ്റെ ഓർമ്മയിൽ ഇന്നും നിലനിൽക്കുകയാണ്. താങ്കൾ ഈ വാസ്തവത്തിൽ ജോലിയൊക്കെ വിട്ട് സുവിശേഷ വേലയിൽ ഇറങ്ങുമ്പോൾ നല്ല ഒരു നന്മ ഉപേക്ഷിച്ചാണ് ഒരു നിധി കണ്ടെത്തിയ വ്യക്തിയെപ്പോലുള്ള താങ്കൾ സുവിശേഷ രംഗത്തേക്ക് ഇറങ്ങിത്തിരിച്ചത്. സത്യത്തിൽ താങ്കളുടെ കുടുംബത്തിൻ്റെ പിന്തുണ, താങ്കളുടെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ ശക്തമായൊരു പിന്തുണ ഇല്ലെങ്കിൽ അങ്ങനെ ഇറങ്ങാൻ ഒക്കത്തില്ല. കുടുംബത്തെക്കുറിച്ചൊന്ന് അറിയാൻ ആഗ്രഹിക്കുന്നു.
എൻ്റെ പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ കുടുംബത്തിൻ്റെ പിന്തുണയുണ്ട്. പാസ്റ്റർ തോമസ് കുട്ടി പറഞ്ഞ പോലെ എൻ്റെ പിതാവ് എൻ്റെ ആ പ്രാർത്ഥനയും പ്രോത്സാഹനമാണ് എന്നെ ഈ രംഗത്തേക്ക് നയിച്ചത്. അത് മാത്രമല്ല, I P സിയുടെ സ്ഥാപകനായ പാസ്റ്റർ കെ കെ ഇ എബ്രഹാം അപ്പച്ചനും എൻ്റെ പ്രാർത്ഥന എൻ്റെ ചെറുപ്പത്തിൽ എനിക്കുണ്ടായിരുന്നു. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ wife Maggie State Bank of ഇന്ത്യയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ജോലി വിട്ടിട്ടാണ് എൻ്റെ കൂടെ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിയത്. ഞാൻ പല യാത്രകൾ ചെയ്യുമ്പോഴൊക്കെയും എനിക്ക് വേണ്ട പ്രോത്സാഹനവും പിന്തുണയും എൻ്റെ വൈഫിൻ്റെ വൈഫിൽ നിന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് രണ്ട് മക്കളാണ്. മകൻ ഡോക്ടർ റോബിൻ, മകൾ ഡോക്ടർ ബ്ലസ്സി. അവർ രണ്ടുപേരും അമേരിക്കയിൽ ഉന്നതമായ രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. മകൻ ഒരു ഡോക്ടറാണ്, മകൾ എഫ് ഡി എ എന്ന് പറയുന്ന ഫെഡറൽ ഗവൺമെൻറ് സ്ഥാപനത്തിൽ സയൻറ്റിസ്റ്റാണ്. അങ്ങനെ അവരും അവരും എൻ്റെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹനം നൽകി നൽകി തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ഇത്രത്തോളം അനുഗ്രഹമായിട്ട് പോകാൻ ഇടയായി തീർന്നത്.
എനിക്ക് വലിയ അത്ഭുതം തോന്നി, താങ്കളുടെ വൈഫും ജോലി രാജിവെച്ച്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് ജോലി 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 രാജിവെച്ച് താങ്കൾക്കൊപ്പം കൈകോർത്ത സുവിശേഷ വയലിൽ അധ്വാനിക്കുന്നത് വാസ്തവത്തിൽ ഒരത്ഭുതമാണ്. ഇതൊരു വലിയ അനു അനുഗ്രഹീത അനുഭവ സാക്ഷ്യമാണ്. കാരണം ഈ ലോകം താൽക്കാലികമാണ് നിത്യമായ ദൈവരാജ്യത്തിന് വേണ്ടിയുള്ള ആത്മാക്കളെ നേടാൻ വേണ്ടിയുള്ള അതീവ പരിശ്രമത്തിലാണ് ഡോക്ടർ ജോർജ് മാത്യുവും അദ്ദേഹത്തിൻ്റെ കുടുംബവും. എത്രയോ മാതൃകാപരമായ ഒരു കുടുംബജീവിതം, എത്രയോ ആളുകൾക്ക് ആവേശം പകരുന്ന സുവിശേഷ ദർശനമാണ് ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതിൽ ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുകയാണ്. താങ്കൾക്ക് പ്രേക്ഷകരോട് പറയാനുള്ള ഒരു സന്ദേശം പങ്കിടാവോ?
എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പങ്കെടുക്കാൻ പങ്കിടുവാനുള്ള സന്ദേശം എന്ന് പറയുന്നത്, നമ്മുടെ ലോകത്തിലെ ജീവിതം നശ്വരമാണ്. ഇവിടെ നമ്മൾ ഒരായുസ് മാത്രം ജീവിക്കും. ഇവിടെ ജീവിച്ചാൽ എഴുപതോ എൺപതോ വയസ്സ് വരെയൊക്കെ ജീവിക്കും. അതിനുശേഷം ലോകത്തിൽ നിന്ന് പോവുകയാണ്. എന്നാൽ നിത്യതയ്ക്ക് വേണ്ടി, കർത്താവിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന സമയവും നമ്മുടെ സമ്പത്തും ദൈവത്തിൻ്റെ ദാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ദൈവരാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, അത് മാത്രമല്ല സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ ഈ നാളുകൾ തയ്യാറാകണം. പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ എൻ്റെ സഹപ്രവർത്തകരുമായ I P സിയിലും മറ്റുള്ള പെന്തക്കോസ്ത് ലോകത്തിലും സെക്കുലർ രംഗത്തുമുള്ള അനേകരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ നാളുകളിൽ നമ്മൾ ഒന്നിച്ചു ചേർന്ന് ഒരു കോമൺ കോസിന് വേണ്ടി വലിയൊരു ദൗത്യമാണ് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ദൗത്യത്തിന് വേണ്ടി നിലകൊള്ളുവാൻ ചെറിയ ചെറിയ അഭിപ്രായങ്ങളോ ഭിന്നതകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മറന്നിട്ട് ആ വലിയ ദൗത്യത്തിന് വേണ്ടി നിലകൊള്ളുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിന് വരും ദിവസങ്ങളിൽ നമുക്കേവർക്കും ഒന്നിച്ച് പ്രവർത്തിക്കാം. ഇതിന് അതിനെ നിങ്ങളെ ആഹ്വാനിച്ചതുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു.
വളരെ തിരക്കുകളുടെ നടുവിൽ ഞങ്ങളോട് സഹകരിച്ചതിന് പ്രത്യേകം നന്ദി. ദൈവം താങ്കൾക്ക് ആയുസ്സും ആരോഗ്യവും സൗഖ്യവും സമാധാനവും നൽകി കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you Thomas Kutty pastor.
പ്രിയപ്പെട്ടവരെ, എത്ര അത്ഭുതകരമായൊരു അനുഭവമാണ് റാന്നിയിലെ പ്രശസ്തമായ മുള്ളുംകാട്ടിൽ കുടുംബം. എനിക്ക് തോന്നുന്നു ഇവരുടെ കുടുംബ ശാഖകൾ ഈ റാന്നിയിൽ തന്നെ ആയിരക്കണക്കിന് ആളുകളുണ്ട്. എത്രയോ കുടുംബ ബന്ധങ്ങൾ കപ്പാമൂട്ടിൽ, മുള്ളുംകാട്ടിൽ, അങ്ങനെ ഒത്തിരി വലിയ ഒരു ഫാമിലിയാണ്. വലിയ സുഹൃത്ത് വലയം റാന്നിയിലുള്ള ഒരു മഹൽ വ്യക്തിയാണ് ഡോക്ടർ ജോർജ് മാത്യു. ലോകമെങ്ങും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ ഇന്ന് ജനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സുവിശേഷത്തിന് വേണ്ടി ഒരു ആയുസ് മുഴുവൻ ജീവിതം പങ്കുവച്ച അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആവേശകരമാണ്. നമുക്കും ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിനായി ആയുഷ്കാലം മുഴുവൻ പ്രവർത്തിക്കാം. നിത്യതയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടാൻ നമുക്കൊരുങ്ങാം. യേശു വരാറായി, കാഹളം മുഴങ്ങാറായി. കർത്താവിൻ്റെ കാഹളധ്വനി മുഴങ്ങുന്ന ശബ്ദങ്ങൾ ലോകത്തിലെ സംഭവങ്ങളിലൂടെ നമ്മെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ ഉണ്ടാകട്ടെ. Thank you.
Thank you pastor. Thank you. God bless you.
Okay okay thank you thank you thank you.
Okay.